ഏ മകന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ഒരു പണിയും ചെയ്യാത്ത ഞാനാണ് ഇപ്പൊ മീൻ നേരാക്കണത്. അതും അവൾക്ക് വേണ്ടിയിട്ട്. എന്റെ ഉമ്മ ആ ഒരുമ്പട്ടോൾക്ക് വയറ്റിലുണ്ട് ഇത്രേ. ആർക്ക്? ഈ പെണ്ണിനെ ഞാൻ എനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാത്തത് ആരിനെടി? അവൾക്കോ? അയ്യോ, അതെ, എനിക്കത് അറിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയ മനസ്സുമുട്ടല്ല. അല്ലെങ്കിലേ അവള് അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ചവളാണ്. ഇനിയിപ്പൊ ഇതും കൂടി ആയാ പറയണോ? അവള് എന്നെ ഇട്ട് വട്ട ഇട്ടും കറക്കും. എങ്ങനെങ്കിലും അവളൊന്ന് ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കണം വേണ്ടിട്ട് ഇരിക്കുമ്പോഴാണ് ഇപ്പൊ ഈ തേങ്ങ. ശ്ശെ, എനിക്ക് വയ്യ. എന്നാലും എന്റെ ഉമ്മ ഇത്ര പെട്ടെന്നോ? ഏ എത്ര പെട്ടെന്ന്? അവരെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടര മാസമായി. കഴിഞ്ഞ ആഴ്ചയല്ലേ അവൻ ഗൾഫിക്ക് പോയത്. ഇത്രയൊക്കെ സമയേ ധാരാളമാണ്. അങ്ങനെ വേണം പെണ്ണുങ്ങള്. അല്ലാണ്ട് എനിക്കതല്ലേ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായി, ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു വാർത്ത നീ കേൾപ്പിച്ചിട്ടില്ല.
ഇപ്പൊ അവൾക്ക് നോക്ക്, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ, അതിന്റെ ഉള്ളിൽ തന്നെ അവൾക്ക് വിശേഷമായി.
നീ എന്താടി ഇങ്ങനെ ആയി പോയത്?
എന്നെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ എന്ത് ചെയ്യാനാ? എത്ര എത്ര ഡോക്ടറെ കണ്ടതാ, ഒരു കാര്യം ഉണ്ടായില്ല. എന്നാലും എനിക്കിത് സഹിക്കണില്ലല്ലോ ഉമ്മ. ഛെ.
ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
എന്റെ മകൾക്കൊരു കുട്ടിയായിട്ട് മതി മരുമകൾക്കൊക്കെ ഒരു കുട്ടി. ഉമ്മ എന്ത് ചെയ്യാനാ?
അതൊന്നും നീ അറിയണ്ട, നീ ഫോൺ കട്ടാക്കിക്കോ. ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ ശരി, ഉമ്മ എന്തെങ്കിലും കാട്ട്. ആ ഉം.
ഛെ. ആ ഉമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരിക്കും. പണ്ടാരക്കാരി.
അല്ല മോളെ, നീ എന്തിനാ ഇതൊക്കെ ചെയ്യണത്? അയ്യോ, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പോ. ആ ആദ്യത്തെ രണ്ടു മൂന്ന് മാസമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ആ നിനക്കിതൊന്നും അറിയില്ലേ? ആ നീ അവിടുന്ന് എനിക്ക് ഇതൊക്കെ ചെയ്യുമ്പോഴേ ശരീരം മൊത്തം കിടന്ന് ഇളകുകയാണ്. നീ എനിക്ക് അവിടുന്ന്.
അല്ലമ്മ, അത് കൂട്ടാൻ വെക്കാൻ തേങ്ങ.
അതൊക്കെ ഞാൻ ചെരവാ, കൂട്ടാനൊക്കെ ഞാൻ വെച്ചോളാം. നീ അവിടുന്ന് എനിക്ക്. കൊഴപ്പില്ലമ്മ, ഞാൻ ചെരവാ.
പറഞ്ഞാലും കേക്കില്ലേ കുട്ടി. നീ എനിക്ക് അവിടുന്ന്.
ഇനി മുതലേ ഇവിടുത്തെ ഒരു പണികളും നീ ചെയ്യണ്ട. ഹാ, നീ നന്നായിട്ട് റെസ്റ്റ് എടുക്ക്, സമയത്തിന് ആഹാരമൊക്കെ കഴിച്ചിട്ട്. ആ, നാളെ നമുക്ക് നല്ലൊരു ഡോക്ടറിനെ കാണാൻ പോണം. നമ്മുടെ ഐഷമ്മായി ഇല്ലേ, ഐഷമ്മായിന്റെ മകളിനെ കാണിച്ചൊരു ഡോക്ടറുണ്ട്, നല്ല ഡോക്ടറാണ്. ഏഹ് നമുക്ക് അവിടേക്ക് പോവാം.
അവൾക്ക് സുഖപ്രസവമായിരുന്നു, ഒരു കുഴപ്പമില്ല, നല്ല ഡോക്ടറാണ്.
നമുക്കപ്പൊ ആ ഡോക്ടറിനെ പോയി കാണാം. ഞാനേ ഐഷമ്മായിനെ വിളിച്ചിട്ടേ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ട്.
നമുക്ക് നാളെ പോവാ ട്ടാ.
ആ ശരി. നീ വീട്ടിലല്ലേ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്? നമുക്ക് ഡോക്ടറെ കണ്ട് എന്തായാലും ഒന്ന് ഉറപ്പിക്കണ്ടേ? അപ്പൊ നമുക്ക് നാളെ തന്നെ പോവാ.
അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം അല്ലേ? ഇപ്പൊ നിനക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ?
ഏ
ആ, അപ്പഴേ ഉമ്മ ചോറും കൂട്ടാനൊക്കെ ആയിട്ട് വിളിക്കാം, നീ അപ്പൊ വന്നാ മതി. ഇപ്പൊ നീ പോട്ടെ കുറച്ചു നേരം കിടന്നോ, പൊക്കോ.
ശരി അമ്മ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം. ഓ, നിന്നെ കൊണ്ട് ഇപ്പൊ എനിക്ക് ഒരു ആവശ്യമില്ല, ഇതൊക്കെ ഇപ്പൊ എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നീ പോയി കടന്നോ, പൊക്കോ. ഉം ശരി. ഏ ശവം. ആ, ആദ്യം കുറച്ച് സ്നേഹമൊക്കെ കാണിക്കാം, പിന്നെ എട്ടിന്റെ ഒരു പണി തന്നെ കൊടുക്കണം. അപ്പോ ഒരു സംശയം ഉണ്ടാവില്ല. ഉം ഛേ, ഇനിയിപ്പോ ഈ അടുക്കളപ്പണി മൊത്തം ഞാൻ ചെയ്യണല്ലോ. ഏ, ഇതിപ്പോ എവിടെന്നാ ഒന്ന് തുടങ്ങുക? ശ്ശേ. ഏ, വേറെ വഴിയില്ല, ചെയ്യന്നെ.
എന്താ ചെയ്യണേ?
ഇക്ക.
അടുക്കള പണിയിലാണോ?
ഇല്ല, ഞാൻ കിടക്കുക.
ആ, ഒരുപാട് ഭാരപ്പെട്ട പണിയൊന്നും ചെയ്യണ്ട കേട്ടാ.
ഇല്ലക്കാ, അതിനുമ്മേ എന്നെ എന്തെങ്കിലും ഒരു പണി ചെയ്യിപ്പിച്ചിട്ട് വേണ്ടേ? എന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞക്കാ, എല്ലാ പണിയും ഉമ്മ ചെയ്യണ്.
ആണോ? അപ്പൊ ഉമ്മാക്ക് നിന്നോട് നല്ല സ്നേഹാണല്ലോ. എനിക്ക് സമാധാനായി.
ഉം.
ഉം. ഡോക്ടറെ കാണാൻ എപ്പോഴാ പോണ്?
ആ, അത് നമ്മുടെ ഐഷമ്മായി ഇല്ലേ, ആ ഐഷമ്മായിയുടെ മകളിനെ നോക്കിയൊരു ഡോക്ടർ ഉണ്ട് അത്രേ. ആ, നല്ല ഡോക്ടറാന്നാ പറഞ്ഞത്. അപ്പൊ ഉമ്മ പറഞ്ഞു അവിടേക്ക് പോവാന്ന്.
ആ ശരി ശരി. നീ ഭക്ഷണം കഴിച്ചോ?
ആ, രാവിലെ കഴിച്ചു, ഇനിയിപ്പോ ഇതാ കഴിക്കാൻ പോണുള്ളൂ. ഞാൻ അടുക്കള പണിയിലായിരുന്നു. അപ്പൊ ഉമ്മ എന്നെ അവിടുന്ന് ഇങ്ങോട്ട് വിട്ടാക്കി, പോയി കിടന്നോ പറഞ്ഞിട്ട് വിട്ടാക്കിയതാ. എന്നിട്ട് ഉമ്മ അവിടെ ചോറും കറിയൊക്കെ വെക്കുന്നുണ്ട്. ഇക്ക കഴിച്ചോ?
ഓ, ഞാൻ കഴിച്ചു.
ആ.
ശരി എന്നാ ഞാൻ രാത്രി വിളിക്കാം. ഉമ്മാനോട് അന്വേഷിച്ചു പറയ്.
ആ ശരി അക്കാ.
ഞാൻ പറ്റ മകനാ, പറഞ്ഞിട്ടെന്താ കാര്യം? എന്നെ വിളിക്കില്ല. കല്യാണം കഴിഞ്ഞ ശേഷം വിളിക്കും നേരാ നേരം അവന്റെ കെട്ടിയോളിന്. ഒക്കെ അവളുടെ കുത്തിത്തിരിപ്പാ. കൊഴപ്പില്ല, ഇപ്പെന്തായാലും അവർക്കെന്നെ ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്താലും എന്നെ സംശയിക്കില്ല. മരുമകൾക്ക് വയറ്റിലുണ്ടായതിനും അമ്മായിയമ്മയ്ക്ക് പെരുത്ത സന്തോഷാന്നപ്പ വിചാരം. കാണിച്ചു കൊടുക്കണ്ട് ഞാന്. എന്റെ മകൾക്ക് കിട്ടാത്ത ഒരു ഭാഗ്യം ഇവിടെ ആർക്കും കിട്ടണ്ട. അതിന് ഞാൻ സമ്മതിക്കൂല. ഏ മകന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ഒരു പണിയും ചെയ്യാത്ത ഞാനാണ് ഇപ്പൊ മീൻ നേരാക്കണത്. അതും അവൾക്ക് വേണ്ടിയിട്ട്. കൊഴപ്പില്ല, ചെയ്യന്നെ. ആദ്യം കുറച്ച് സ്നേഹമൊക്കെ കാണിക്കാം, പിന്നെ അവൾക്ക് എന്റെ തനി സ്വഭാവം ഞാൻ കാണിച്ചു കൊടുക്ക. ഛീ, എന്റെ മകൾക്ക് പോലും ഞാൻ ഇതുപോലെ ചെയ്തു കൊടുത്തിട്ടില്ല. സുഖത്തില് കടക്ക അവള്. വലിയൊരു ചവിട്ടം അങ്ങോട്ട് വെച്ചു കൊടുക്കാനാ തോന്നുന്നത്.
മോളെ, മോളെ അസ്ന, എനിക്ക് ചോറിങ്ങണ്ടേ? സമയം എത്രയായി വേണ്ടാ?
ആ, ഉമ്മയോ? അയ്യോ, മെല്ലടിക്ക് മെല്ലടിക്ക്. ആ, കിടന്നപ്പോഴേ അങ്ങനെ അറിയാണ്ട് ഉറങ്ങിപ്പോയിമ്മാ.
അതിനിപ്പോ എന്താ, ഇനി ചോറിണ്ടിട്ട് കിടക്കാം. എനിക്ക് വാ, ചോറിങ്ങ. നിനക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കറികളും ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. നിനക്ക് അയില മീൻ ഇഷ്ടല്ലേ? ഏതാ ഉമ്മ അയില വന്നപ്പോഴേ അയില വാങ്ങിട്ട് കറി വെച്ചിട്ടുണ്ട്. വാ, ചോറിങ്ങ.
ആണോ? എന്തിനുമ്മ വെറുതെ ബുദ്ധിമുട്ടിയത്? ഞാനുള്ളത് കൊണ്ട് കഴിക്കില്ലേ? എനിക്ക് അങ്ങനെയൊന്നുമില്ല. അത് പിന്നെ ഈ സമയത്ത് മനസ്സിന് ഇഷ്ടപ്പെട്ട ആഹാരം വേണം കഴിക്കാൻ.
ആ, ശരി.